ധർമ്മത്തിൽ. അതുകൊണ്ട് തന്നെ രാമലക്ഷ്മണന്മാരുടെ ജന്മം മഹർഷിമാരിൽ നിന്നായിരുന്നു എന്ന് വർണ്ണിക്കാൻ വാൽമീകിക്ക് യാതൊരു സങ്കോചവും ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഈ നിയോഗം എന്ന് മനസ്സിലാക്കുക. വംശം നിലനിർത്തുവാൻ ഒരു പുത്രനെ തന്റെ ഭർത്താവിൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും സൃഷ്ടിക്കുന്നതിനെയോ ഉൽപ്പാദിപ്പിക്കുന്ന കർമ്മത്തിനെ പറയുന്ന പേരാണ് നിയോഗം. അതന്ന് ധർമ്മമായിരുന്നു. ഗർഭം ധരിക്കാനുള്ള ആധുനിക സംവിധാനമൊന്നും ഇല്ലാതിരുന്ന ആർഷ ഭാരത സംസ്കാര കാലഘട്ടത്തിൽ അവർ സാമൂഹികമായി അനുവദിച്ചിരുന്ന ഒരു കാമ്യ കർമ്മമാണ് നിയോഗം. പുരുഷന്റെ രേതസ് അഥവാ ശുക്ലം സ്ത്രീയിൽ പ്രവേശിക്കാതെ ഗർഭം ധരിക്കാൻ സാധിക്കില്ല എന്നതിനെക്കുറിച്ച് അവർ ബോധവാന്മാരായിരുന്നു. അത് സ്വാഭാവികം. അപ്പോൾ അതിനുള്ള ഏകമാർഗം ഒരു പുരുഷനുമായുള്ള ബന്ധം മാത്രമാണ്. അത്തരത്തിലുള്ള ഒരു ബന്ധം നിയമപരമാക്കിയെടുത്ത ഒരു കർമ്മമാണ് ഈ നിയോഗമെന്നത്. തലമുറയെ നിലനിർത്താൻ ഒരു പുത്രനെ സൃഷ്ടിക്കുവാൻ ഒരു പുരുഷന് സാധിക്കുന്നില്ല എങ്കിൽ ഭർത്താവിന്റെ അനുമതിയോടെ തന്നെ മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഒരു പുത്രനെ സമ്പാദിക്കുന്ന പ്രക്രിയയാണ് ഈ നിയോഗം. സനാതന ഗ്രന്ഥങ്ങളിൽ നിയോഗത്തിന്റെ അതിപ്രസരം തന്നെ നമുക്ക് കാണാം. ദീർഘതമസ് എന്ന ഋഷി ബലി എന്ന രാജാവിന് വേണ്ടിയും, വസിഷ്ഠ മഹർഷി കൽമഷപാദ രാജാവിന് വേണ്ടിയും, വ്യാസമഹർഷി കാശി രാജാവിന് വേണ്ടിയും, അതുപോലെ സ്വന്തം കുടുംബത്തിനു വേണ്ടി വിധവകളായ അനുജന്റെ ഭാര്യമാരിലും വ്യാസൻ പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ച കാര്യമെല്ലാം നിയോഗം എന്ന പ്രക്രിയ അന്നത്തെ കാലത്ത് സർവ്വസാധാരണമായിരുന്നു എന്ന് തെളിയിക്കുന്നു. കുന്തിയുടെ സഹോദരി നിയോഗത്തിലൂടെ മറ്റൊരു ഋഷിയിൽ നിന്നും 3 പുത്രന്മാരെ ഉണ്ടാക്കുന്നുണ്ട്. പാണ്ഡുവിന്റെ അനുവാദത്തോടുകൂടി കുന്തിയും 3 പുത്രന്മാരെ നേടിയതായി നമുക്ക് മഹാഭാരതത്തിലും കാണാം. ഈ നിയോഗം എന്ന കർമ്മത്തിന്റെ യാഗരൂപമാണ് പുത്രകാമേഷ്ടി. ഈ പുത്രകാമേഷ്ടിയിലൂടെ ചക്രവർത്തിമാർ ഋഷിമാരിൽ നിന്നും തങ്ങളുടെ ഭാര്യമാരിൽ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പഴയ ആചാരപ്രകാരം അനുവദനീയമായിരുന്നു. ധർമ്മത്തിന്റെ മാർഗവും അതുതന്നെയായിരുന്നു അന്ന്. ഇനി നമുക്ക് വാൽമീകി രാമായണത്തിലെ സന്ദർഭത്തിലേക്ക് വരാം. പുത്രന്മാർ ഇല്ലാതിരുന്ന ദശരഥൻ പുത്രകാമേഷ്ടി നടത്താൻ തീരുമാനിക്കുന്നു. ഋഷ്യശൃംഗൻ എന്ന മഹർഷിയുടെ നേതൃത്വത്തിൽ യാഗം നടക്കുന്നു. യാഗത്തിനൊടുവിൽ കൈകേയി ഒറ്റ വെട്ടിന് കുതിരയെ കൊന്ന് അതിന്റെ കൂടെ ഒരു രാത്രി ഉറങ്ങുന്നു. അതിനുശേഷമാണ് പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. പുത്രന്മാർ ഉണ്ടാകുന്ന യഥാർത്ഥ പ്രക്രിയ നടക്കുന്നത് പിറ്റേ ദിവസമാണ്. അന്ന് രാവിലെ യാഗകർത്താക്കളായ 4 ഋഷിമാർക്കായി ദശരഥൻ തന്റെ ഭാര്യമാരെ ദാനമായി നൽകുന്നു. അവരാകട്ടെ ഭർത്താക്കന്മാർ ഭാര്യമാരെ എന്ന പോലെ സുന്ദരികളായ രാജ്ഞിമാരെ കൈകൊണ്ട് സ്വീകരിക്കുന്നു.
രാജ്ഞിമാർ അവരിൽ നിന്നും പുത്രോത്പാദനം നേടുന്നു. ramayana ത്തിലെ ആ ശ്ലോകം നമുക്കൊന്ന് പരിശോധിക്കാം. എവിടെയാണ് സ്വന്തം ഭാര്യമാരെ ദശരഥൻ യാഗം ചെയ്യാൻ വന്ന ഋഷിമാർക്ക് ദാനം ചെയ്യുന്നത് എന്ന ഭാഗമാണത്. ബാലകാണ്ഡത്തിലെ 14-ാം സർഗത്തിലെ 35-ാമത്തെ ശ്ലോകമാണ് ഇത് പറയുന്നത്. ഹോതാധ്വര്യു തഥോദ്ഗാത ഹയേന സമയോജയൻ മഹിഷ്യാ പരിവൃത്യാ ച വാവാദാം ച തഥാപരാം. ഈ പുത്രകാമേഷ്ടിയാഗത്തിന് സാരഥ്യം വഹിക്കുന്ന ഋഷിമാരുടെ ഔദ്യോഗിക നാമം ബ്രഹ്മ, ഹോത, ഉദ്ഗാഥ, അധ്വര്യു എന്നിങ്ങനെയാണ്. ഈ നാല് ഋഷിമാർക്കും യാഗത്തിന്റെ അനന്തരം സ്വന്തം ഭാര്യമാരായ മഹിഷിയായ കൗസല്യ, കൗസല്യാണ് ഏറ്റവും ഉയർന്ന കുലത്തിൽപ്പെട്ടവൾ, അതുകൊണ്ട് അവൾക്ക് മഹിഷി എന്ന് പേര്. അതിന് താഴ്ന്ന കുലത്തിൽപ്പെട്ടവളാണ് വാവാദ എന്നറിയപ്പെടുന്ന കൈകേയി. അതിന് താഴ്ന്നവൾ പരിവൃത്തി എന്നറിയപ്പെടുന്ന സുമിത്ര. അതിനും താഴെയാണ് പാലാകലി എന്നറിയപ്പെടുന്ന നാലാമത്തെ ഒരു ഭാര്യ. പല ഭാര്യമാരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൽ നാലാമതായി ഒരു ഭാര്യയെ കൂടി നൽകുന്നു. ഇപ്രകാരം മേൽപ്പറഞ്ഞ ഋഷിമാർക്ക് ദക്ഷിണയായി ദാനം ചെയ്യുന്ന കാര്യമാണ് വാൽമീകി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹോതാധ്വര്യുസ് തഥോദ്ഗാത ഹസ്തേന സമയോജയൻ. അതായത് ഹോതാവിനും അധ്വര്യുവിനും ഉദ്ഗാതാവിനും അതുപോലെ അപരനും മറ്റൊരാൾക്കും ആരെയെല്ലാം നൽകുന്നു? മഹിഷ്യ പരിവൃത്തിയ വാവാത അപര. മഹിഷിയെയും പരിവൃതിയെയും വാവാതയെയും പിന്നെ അപരയെയും, അതായത് നാലാമത്തെ ഭാര്യയായിട്ടുള്ള പാലാകലിയെയും കൊടുക്കുന്നു. എങ്ങനെ? ഹസ്തേന സമയോജയൻ, ഒന്നിച്ച് പരിഗ്രഹിച്ചു. ആര്? ഋഷിമാർ. ഈ ഹോതാവും അധ്വര്യവുമെല്ലാം ഒന്നിച്ച് അവരെ പരിഗ്രഹിച്ചു, ദാനമായി സ്വീകരിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഒടുവിൽ ഗർഭാധാനം കഴിയുമ്പോൾ ഈ ദാനമായി കൊടുത്ത ഭാര്യമാരെ വീണ്ടും രാജാവ് നിഷ്ക്രിയ ദ്രവ്യാദികൾ ഋഷിമാർക്ക് കൊടുത്തുകൊണ്ട് തിരിച്ചു വാങ്ങുകയും ചെയ്യുന്നു, അതേ ചടങ്ങിൽ വെച്ച് തന്നെ. ഇതാണ് പുത്രകാമേഷ്ടി എന്ന് പറയുന്ന നിയോഗം. നിങ്ങൾക്ക് ഒരുപക്ഷെ അത്ഭുതം തോന്നിയേക്കാം, ഇത്തരത്തിൽ ഒരിക്കലും ഉണ്ടാവുമോ എന്ന്. പക്ഷേ ഗോവിന്ദരാജ എന്ന പ്രസിദ്ധനായിട്ടുള്ള ramayana വ്യാഖ്യാതാവിന്റെ വ്യാഖ്യാനം നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിന് ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്, അതിൽ കയറി നിങ്ങൾക്ക് പരിശോധിക്കുകയും ചെയ്യാം. ബ്രഹ്മാച ഇത്യർത്ഥ, ആ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഇപ്രകാരമാണ്. ഏതേ ബ്രഹ്മാദേഹ ചത്വാരഹ പ്രധാന ഋത്വിജഃ. ഈ നാല് ബ്രഹ്മാദികളായ പ്രധാന ഋഷിമാർ മഹിഷി പരിവൃത്തിഭ്യാം സഹ, മഹിഷി ഒന്നാമത്തെ ഭാര്യ, പരിവൃത്തി രണ്ടാമത്തെ ഭാര്യ, അവരോടുകൂടി വാവാദാം അപരാം, വാവാദ എന്ന മൂന്നാമത്തെ ഭാര്യയും അപരയായിട്ടുള്ള പാലാകലിയും ച രാജ്ഞോ ദക്ഷിണാർത്ഥം പരിഗൃഹ്യ, ഈ നാല് ഭാര്യമാരെയും ദക്ഷിണയായി അവർ പരിഗ്രഹിച്ചു. എങ്ങനെ? ഹസ്തേന സമയോജയൻ, ഹസ്തം കൊണ്ട് പാണിഗ്രഹണം ചെയ്യുന്നത് പോലെ സ്വീകരിച്ചു. അതും ഇവിടെ പറയുന്നുണ്ട്. രമണവത് ഹസ്തേന അഘൃണൻ, ഭർത്താവിനെ പോലെ അവര് രാജ്ഞിമാരെ കൈകൾ കൊണ്ട് സ്വീകരിച്ചു എന്നർത്ഥം. ആ സൂത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഹിഷിയും ബ്രഹ്മണേ ദദാതി, മഹിഷിയെ ബ്രഹ്മാവിന് നൽകുന്നു. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ യാഗം ചെയ്യുന്ന ഒരു ഋഷിയുടെ പേരാണ് ബ്രഹ്മ, അദ്ദേഹത്തിന് നൽകുന്നു. വാവാദാം ഹോത്രേ, വാവാദാവിനെ ഹോതാവിന് നൽകുന്നു. പരിവൃത്തിം ഉദ്ഗാത്രേ, പരിവൃത്തി എന്ന മൂന്നാമത്തെ ഭാര്യയെ ഉദ്ഗാതാവിന് നൽകുന്നു. പാലാകലിം അധ്വര്യവേ, പാലാകലിയെ അധ്വര്യു എന്ന ഋഷിക്ക് നൽകുന്നു. അധ്വര്യു എന്ന പദവി സ്വീകരിച്ചിരിക്കുന്ന ഋഷിക്ക്. പശ്ചാത് പ്രതിനിധിദ്രവ്യദാനേന, പിന്നീട് കർമ്മങ്ങളും ക്രിയകളും എല്ലാം കഴിഞ്ഞ് ശാരീരികമായ ബന്ധമെല്ലാം പുലർത്തി കഴിയുമ്പോൾ ദ്രവ്യം കൊടുത്ത് ദാനേന നിവർത്തേരൻ, അവരെ നിവർത്തിപ്പിക്കുന്നു, പറഞ്ഞയക്കുന്നു, ഭാര്യമാരെ സ്വീകരിച്ചിട്ട്. ഇങ്ങനെ കൃത്യമായി ഗോവിന്ദരാജൻ അവിടെ പറയുന്നുണ്ട്. വൈജയന്തിയുടെ 1.14.33 ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. മഹിഷിയും ബ്രഹ്മണേ ദദാതി വാവാദാം ഹോത്രേ പരിവൃത്തിം ഉദ്ഗാത്രേ തുടങ്ങി ആ ഭാഗം കൃത്യമായി അതിനകത്തും പറയുന്നുണ്ട്. ദശകണ്ഠവധം എന്ന പ്രാചീന സംസ്കൃത കൃതിയിൽ ഇതേ ഭാഗം വിശദമാക്കുന്നതും കൂടി നോക്കാം. അതിനകത്ത് പറയുന്ന നോക്കുക, പ്രധാനപ്പെട്ട ഭാഗം മാത്രമേ പറയുന്നുള്ളൂ. ഇതേ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമാണത്. മഹിഷിയും ബ്രഹ്മണേ ദദാതി എന്ന് പറഞ്ഞ് ഒടുവിൽ ഏതതുത്തരെ, ഇതെല്ലാം കഴിഞ്ഞിട്ട്, ഈ പ്രക്രിയയെല്ലാം കഴിഞ്ഞിട്ട് ആസാം ആ സ്ത്രീജനങ്ങളെ നിഷ്ക്രിയദ്രവ്യദാനേന പുനഃ ആദാനം വിധീയതേ, ദ്രവ്യം കൊടുത്ത് വീണ്ടും അവരെ രാജാവ് സ്വീകരിക്കുന്നു. വാൽമീകിയെ സംബന്ധിച്ചിടത്തോളം നിയോഗമെന്ന പ്രക്രിയ സാധുവാണ്, ധർമ്മമാണ്, ആർഷഭാരത സംസ്കാരത്തിന് ഉപയുക്തവും യോജിച്ചതുമാണ്. അതിനാൽ അക്കാര്യം ഗൗരവത്തോടുകൂടി തന്നെ ramayana ത്തിൽ അദ്ദേഹം പറയുന്നുമുണ്ട്. എന്നാൽ പിന്നീടുള്ളവർ സ്വന്തം ദൈവം ഇതുപോലുള്ള നിയോഗത്തിലൂടെ ഉണ്ടായതാണെന്ന ചിന്തയെ പ്രതിരോധിക്കാൻ പായസത്തിന്റെ കഥ കൂടി അതിൽ ചേർക്കുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആ കഥയ്ക്ക് ഒരു പ്രസക്തിയും അവിടെ ഇല്ല. കാരണം പ്രധാനപ്പെട്ട പ്രക്രിയ അവിടെ ഗർഭാധാനമാണ്. അത് ഋഷിമാരിൽ നിന്നും രാജ്ഞിമാർ നേടിക്കഴിഞ്ഞു. പിന്നീട് അതുകൊണ്ട് തന്നെയാണ് പായസത്തിന്റെ കഥ ചേർക്കപ്പെട്ടതാകാമെന്ന് ചരിത്രകാരന്മാർ പറയുന്നത്. ചരിത്രകാരന്മാർ ചേർത്തതാകാമെന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിലെ ലിങ്കും ചാർവാകൻ താഴെ കൊടുക്കാം, അതും നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. എന്തായാലും ശ്രീരാമന്റെ പിതാവ് ദശരഥനല്ല എന്ന കാര്യം വാൽമീകി തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. യാഗം ചെയ്യാൻ, പുത്രകാമേഷ്ടി യാഗം ചെയ്യാൻ വന്ന 4 ഋഷിമാരിൽ ഒരാളാണ് രാമന്റെ അച്ഛൻ. അതുപോലെ ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും പിതാക്കന്മാർ അവിടെ യാഗം ചെയ്യാൻ വന്ന, ഗർഭാധാനം നൽകുവാൻ, ഗർഭാധാനം നടത്തുവാൻ വന്ന ഒരു ഋഷിയായിരിക്കും, അതിൽ സംശയമില്ല. രാമലക്ഷ്മണാദികളുടെ പിതാക്കന്മാരെ കുറിച്ചുള്ള ആ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.